നമ്മുടെ ഇന്നത്തെ യാത്ര parambikulam kariyanshola ട്രക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. കരിയൻഷോല trekking എന്ന് പറഞ്ഞാൽ പറമ്പിക്കുളത്തെ മൂന്ന് നാല് ട്രക്കിങ്ങുകളിൽ ഒന്നാണ്. ഏകദേശം ഒരു ആറ് കിലോമീറ്ററാണ് ഈ കരിയൻഷോല ട്രക്കിങ്ങിന് ദൂരമുള്ളത് കേട്ടോ. ഒരു മീഡിയം ട്രക്കിംഗ് ആണ്, ഹാർഡും അല്ല എന്നാലോ അത്ര എളുപ്പമല്ല. രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു പുതിയ ട്രക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കംഫർട്ടായിട്ടില്ല, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് സെക്ഷനൊക്കെ മാതിരി ട്രക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ കരിയൻഷോല ട്രക്കിങ്. നമ്മൾ ട്രക്ക് ചെയ്യുന്നത് ഫെബ്രുവരിയിലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്, പറമ്പിക്കുളം ഏത് ട്രക്കിംഗ് എടുക്കുകയാണെങ്കിലും ഒരു ഡിസംബറിനുള്ളിൽ മഴക്കാലം കഴിഞ്ഞ് ആ ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ട്രക്കിങ്ങിനൊരു ഭംഗി ഉണ്ടാവുക. ഇപ്പോൾ ഏകദേശം പുൽമേടുകളൊക്കെ കരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി, കാടിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കില്ല. നല്ല വൈൽഡ് ആനിമൽസിനെ കാണാനൊക്കെ നല്ല ചാൻസുള്ളൊരു കാടാണ് പറമ്പിക്കുളം. ഏത് സമയത്ത് പോയാലും സൈറ്റിങ് ഉറപ്പാണ്. നല്ല രീതിയിൽ ആനകളും മാനും കാട്ടുപോത്തുമൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ കടുവേനെ സ്പോട്ട് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല ചാൻസ് കൂടുതലാണ് പറമ്പിക്കുളത്ത്. കാരണം എൺപതിലധികം കടുവകൾ പറയും പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ഉള്ളിലുണ്ട്. എൺപതല്ല, ലാസ്റ്റ് രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ചിട്ടാണ് എൺപതുള്ളത്. ഇപ്പം അവർ പറയുന്നത്, ഗൈഡുമാരൊക്കെ പറയുന്നത് ഒരു നൂറ്റമ്പത് അറൗണ്ട് കടുവകളിപ്പം പറമ്പിക്കുളത്തുണ്ടെന്നുള്ളതാണ്. പറമ്പിക്കുളത്തിനെ പറയാ പറ്റി പറയുകയാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ഫോറസ്റ്റാണ് പറമ്പിക്കുളം. അതിൽ തന്നെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്ക്വയർ കിലോമീറ്റർ കോറാണ്, ഇരുന്നൂറ്റമ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ ബഫർ സോണുമാണ്. നമ്മുടെ നെല്ലിയാമ്പതി, അതേമാതിരി ആനമലൈ പിന്നെ കാടുകളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഭാഗമാണ് വെസ്റ്റേൺ ഘാട്ടിലെ പറമ്പിക്കുളം. കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങോട്ടുള്ള പ്രവേശനം കേരളത്തിലാണ് പറമ്പിക്കുളമെങ്കിലും തമിഴ്നാട് വഴി മാത്രമേ എൻട്രി ഉള്ളൂ. പൊള്ളാച്ചിയിൽ നിന്നും ആനമലൈ ടൈഗർ റിസർവ് വഴിയാണ് പറമ്പിക്കുളത്തേക്കുള്ള പ്രവേശനം.
ഈ കാടിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാതരം കാടിൻ്റെ എല്ലാ രൂപങ്ങളും ഈ പറമ്പിക്കുളത്തുണ്ട് എന്നുള്ളതാണ്. നല്ല തിക്ക് ഫോറസ്റ്റ് ആണെങ്കിലും പുൽമേടുകളാണെങ്കിലും വയലുകൾ, ചെറിയ ചോലകളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിലും ഒക്കെ ഈ ഫോറസ്റ്റിൽ കാണാൻ പറ്റും. കൂടുതലും എവർഗ്രീൻ ഫോറസ്റ്റാണുള്ളത്. അതുപോലെ ആന, പുലി, കടുവ, പുള്ളിമാൻ, വരയാട്, കാട്ടാട്, അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ, ഒരുപാട് ഐറ്റം മൃഗങ്ങൾ പറമ്പിക്കുളത്തുണ്ട്. അതേമാതിരി കിളികളെ പറ്റി ഈ ബേർഡ് വാച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ നല്ല അവരൊരു സ്വർഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലധികം ഇനം കിളികളെ പറമ്പിക്കുളത്ത് സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ചെടികളാണെങ്കിൽ എഴുപതിലധികം ഇനം ഓർക്കിഡ്സ് പറമ്പിക്കുളം കാട്ടിലുണ്ടെന്നാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപതിലധികം സ്പീഷീസ് ചെടികൾ നമ്മുടെ പറമ്പിക്കുളം ടൈഗർ റിസർവിനുള്ളിലുണ്ട്. പറമ്പിക്കുളത്തെ എല്ലാവർക്കും ഈ ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ഹരം നൽകുന്നൊരു കാര്യം അവിടെയുള്ള ആനിമൽസിനെ കാണാൻ പറ്റുന്നൊരു സന്ദർഭം തന്നെയാണ്. ഒരുപാട് പാക്കേജുകൾ പറമ്പിക്കുളത്തുണ്ട്. പറമ്പിക്കുളത്തെ ട്രക്കിംഗ് തന്നെ ആറ് തരം ആറോളം ട്രക്കിങ് പറമ്പിക്കുളത്ത് അവൈലബിളാണ്. ഈ ട്രക്കിങ്ങും കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്ന സമയത്തുള്ള പാക്കേജായിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നന്നാവുക. താമസവും അതിൻ്റെ കൂടെ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ വണ്ടിയിൽ സഫാരി ഉണ്ട്. ആ സഫാരിയിലാണ് കൂടുതൽ മൃഗങ്ങളെ കാണാൻ പറ്റുക. കാരണം വൈകുന്നേരമൊക്കെ സഫാരി എടുക്കുകയാണെങ്കിൽ ആറ് മണി ഏഴ് മണി സമയത്ത് ഇരുടാവുന്ന സമയത്തുള്ള യാത്ര ഭയങ്കര രസമാണ്. അവിടെ ഒരു വ്യൂ പോയിൻറ്റിൽ വെച്ച് സൺസെറ്റ് വ്യൂ കിട്ടും. അതേമാതിരി ബാംബു റാഫ്റ്റിംഗ് ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ബാംബു റാഫ്റ്റിംഗ് ഇതിൽ അവൈലബിളാണ്. അതുപോലെ കന്നിമാര ടീക്ക് സന്ദർശിക്കാനുള്ളൊരവസരം, ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക്, അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള തേക്കാണ്. ഒരാറാൾ ഏഴാൾ വട്ടം നിന്നാൽ മാത്രമേ അതിനെ ചുറ്റിപ്പിടിക്കാൻ പറ്റുള്ളൂ.
ഏതായാലും ഈ ട്രക്കിംഗ്, കരിയൻഷോല ട്രക്കിങ് നല്ല മനസ്സിന് മടുപ്പിക്കാത്ത ഒരു ട്രക്കിംഗ് ആയിരുന്നു. പ്രാദേശിക സഞ്ചാരത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ട്രക്കിംഗ് ആയിരുന്നു കരിയൻഷോലയിലേത്. നാൽപ്പതോളം പേരായിരുന്നു ഗ്രൂപ്പിലുണ്ടായിരുന്നത്. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. പലരും പുതിയ ആളുകളായിരുന്നു. പക്ഷേ ആർക്കും ഒരു പ്രയാസമില്ലാത്ത രീതിയിലായിരുന്നു ട്രക്കിങ്. പ്രാദേശിക സഞ്ചാരത്തിൻ്റെ അടുത്ത ട്രക്കിങ്ങിലേക്ക് നിങ്ങളെ കൂടി ക്ഷണിക്കുകയാണ്. Thank you.